Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഗൗണാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അടിവശം ഇതുപോലെ ഇങ്ങനെ ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് നല്ല ഫുൾ സ്ലീവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ അടിവശത്ത് ഇതുപോലെ ഇങ്ങനെ എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട് കെട്ടാൻ. പിന്നെ നമുക്ക് അരഭാഗത്തും ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ എക്സൽ ഒക്കെ നമ്മളതിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് അമ്പത്താറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഗൗണ് പോലെ യൂസ് ആക്കാം. ഇനി പർദ്ദയൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പർദ്ദയായിട്ടും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് കട്ടിയൊന്നുമില്ലാത്ത ക്ലോത്താണ്. നല്ല ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു ക്രേപ്പാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ അടുത്ത കളേഴ്സാണ് കേട്ടോ. ഇത് എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഗൗണിൻ്റെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം അത് നമുക്ക് ഷോപ്പിൽ തന്നെ അങ്ങ് സ്റ്റോക്ക് ഔട്ടായി പോകും. പിന്നെ ആ വീഡിയോ എടുത്ത് വെറുതെ ആയിരിക്കും. അങ്ങനെ നമുക്ക് ആ വീഡിയോ ഇടാൻ പറ്റാറില്ല. ഇതിലിപ്പോൾ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഷോപ്പിലായാലും ഓൺലൈനായിട്ടും കുറച്ച് ഇതിൽ സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പൊതുവേ നമുക്ക് പുറത്തൊക്കെ പെട്ടെന്നൊന്ന് പോകാൻ നോക്കുമ്പോൾ നമുക്ക് പാൻറ്റും ഷോളും ടോപ്പും എല്ലാം നമുക്ക് അതിന് സെറ്റായിട്ട് തന്നെ തിരഞ്ഞു നോക്കണമല്ലോ. ഇങ്ങനെ ഒരു ഗൗൺ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഒരു ബ്ലാക്ക് ലെഗിങ്സ് ഇട്ടാലും ഒരു ബ്ലാക്ക് ഷാൾ ഇട്ടാലും നമുക്ക് ഓൾറെഡി ഓക്കെ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എവിടെ പോകണമെങ്കിലും പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇടാനും നല്ല സുഖമാണ് കേട്ടോ. അടുത്ത കളേഴ്സ് വന്നിട്ട് നല്ലൊരു ബ്ലാക്കും വൈറ്റും ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഗൗണിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ റേറ്റ് തന്നെയാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ഗൗൺ എന്തുകൊണ്ടും ലാഭമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ. അതുപോലെ തന്നെ നല്ല അടിപൊളി മെറ്റീരിയലും ആണ് കേട്ടോ. നമുക്ക് ഇടാനൊക്കെ സുഖമുള്ളൊരു മെറ്റീരിയലുമാണ്. ഈ ഒരു ഗൗൺ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു റേറ്റ് നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഇങ്ങനെ ഒരു ഗൗൺ ഈ ഒരു റേറ്റിന് കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ പറയുന്നത്. ഡി ടി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ നല്ല വൈറ്റ് ഫ്ലവർ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നു കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.